ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നത് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിച്ചവരാരായാലും ആ പരിശുദ്ധമായ ദേവാലയത്തിന്റെ വിശുദ്ധതയെ തകർക്കാൻ ശ്രമിച്ചവരാരായാലും അവർ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിയമം, ഞങ്ങളുടെ താല്പര്യം. അതനുസരിച്ച് ആരും ഒഴിയരുത്. ഞങ്ങളെല്ലാം ആദ്യമേ ഞങ്ങൾ പറഞ്ഞ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. SITയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളും ഞങ്ങൾ കാത്തിരിക്കുകയാണ്. നിയമത്തിന് മുന്നിൽ എല്ലാവരും ഒരുപോലെയാണെന്ന് പറയുമ്പോഴും ആ നിയമം എല്ലാവരിലേക്കും എത്തുമെന്ന് ഉറപ്പുവരുത്തുന്ന ഉത്തരവാദിത്വം SIT ഏറ്റെടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുക.
നിലവിലെ SITയുടെ അന്വേഷണത്തിൽ congress തൃപ്തരാണ്.
അല്ല, ഹൈക്കോടതിയുടെ നിരീക്ഷണം ഉള്ളതുകൊണ്ട് അക്കാര്യത്തിൽ അവർ മുന്നോട്ട് പോകുന്നതാണ്. SITക്കെതിരെ SITയുടെ മുന്നിൽ കൂച്ചുവിലങ്ങിടാനുള്ള ശ്രമമുണ്ട്. ഞങ്ങളത് ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. SITയുടെ മുന്നിൽ കൂച്ചുവിലക്കിടാനുള്ള ശ്രമമുണ്ട്, സർക്കാർ ഇടപെടാനുള്ള ശ്രമമുണ്ട്. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ഏറ്റവും വലിയ ഇപ്പം ഈ തന്ത്രിയിലേക്ക് തന്നെ ഇതെത്തേണ്ട മൊഴി വന്നത് എവിടുന്നാന്നൊക്കെ നിങ്ങൾ മാധ്യമങ്ങൾ പറയുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന ആളിൽ നിന്നാണ്. ആ പ്രസിഡന്റിനെ ഇപ്പോഴും സ്വന്തം പാർട്ടി വെച്ചിട്ടാണ് CPM ഈ പ്രസ്ഥാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറം വല്ല അപജയം പറയുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം മുഖ്യ